പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷിതയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞിനെ തൻ്റെ കൂടെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി ഇപ്പോൾ ഇഷിതയുടെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യ മുന്നിലേക്ക് പോവുകയാണ്. അമ്മ എപ്പോഴും നിന്നെ സ്നേഹിച്ചിട്ട് മാത്രമേയുള്ളൂ, നീ ഞങ്ങളുടെ കൂടെ വരണം എന്ന് പറയുകയും ചെയ്യുകയാണ് അവർ. ഇത് കാണുന്ന ഇഷിതയാകട്ടെ ആകെ ഞെട്ടിപ്പോകുന്നു. ഓ, നിങ്ങൾ വീണ്ടും വന്നോ? ഇതുവരെ കുഞ്ഞിനെ വേണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എവിടെ നിന്നാണ് ഈ സ്നേഹമുണ്ടായത്? അത് നീ അറിയേണ്ട ആവശ്യമെന്ത്? നിന്റെ കുഞ്ഞൊന്നുമല്ലല്ലോ, ഇത് എൻ്റെ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനോട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യമൊന്നും നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. എനിക്കറിയാം അതെല്ലാം. എൻ്റെ കുഞ്ഞിനോട് ഞാൻ അങ്ങനെ പലതും കാണിക്കും. ഇത് നിന്റെ കുഞ്ഞല്ല, ഇപ്പോൾ ഇത് എൻ്റെ കുഞ്ഞാണ്, എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞ്. നിന്റെ കുഞ്ഞോ നിന്റെ ഭർത്താവിൻ്റെ കുഞ്ഞോ? നിന്റെ കുഞ്ഞാവണമെങ്കിൽ നീ പ്രസവിച്ച് വളർത്തണം, അല്ലാതെ നിന്റെ കുഞ്ഞാവില്ല. അതിനെങ്ങനെയാ? നിനക്കതിനുള്ള കഴിവില്ലല്ലോ. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് Ishita. Do like, share and subscribe.